Hi dears, welcome back to your channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 2-3 ദിവസമായില്ലേ കണ്ടിട്ട്, അപ്പോൾ വേറെ ഒന്നുമില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്ക് പിടിച്ച് കുറേ പണികൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആട്ടോ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റാണ്ടിരുന്നത്. എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ആയാലും നമ്മുടെ ഈവനിങ് വ്ലോഗ് ഒക്കെ ഉണ്ട്. എന്നാലും ഇന്ന് നമുക്ക് ചേച്ചിമാർ പണിക്കുണ്ടായിരുന്നു. അപ്പോൾ 7 പേരുണ്ടായിരുന്നു, ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഏലക്കായ് പറിക്കലായിരുന്നു. നമ്മൾ അടുത്ത സെക്ഷൻ ഏലക്കായ് പറിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ നമ്മൾ അന്ന് പറിച്ചിട്ട് ഇപ്പോൾ 45 ദിവസത്തിന് മേളിലായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത സെക്ഷൻ പറിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒന്ന് പറിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ഇനി പണിക്ക് കുറച്ച് ദിവസം ഇനി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നും കുറച്ച് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ പ്രോപ്പറായിട്ടൊന്നും എടുക്കാൻ വേണ്ടി പറ്റായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് തിരക്കുകളൊക്കെ ആയി പോയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വ്ലോഗ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഏട്ടനിപ്പോൾ ഇന്ന് പറിച്ച ഏലക്കായി ഉണക്കാൻ വേണ്ടി സ്റ്റോറിലേക്ക് കൊണ്ടുപോയിരിക്കും കേട്ടോ. എന്തായാലും ഏട്ടൻ എന്തായാലും കുറച്ച് ടൈം എടുക്കുന്നുണ്ടാവും വരാൻ വേണ്ടി. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ടാ നമ്മുടെ ഡോഗ് നിൽക്കുന്നുണ്ട്. കാരണം വൈകുന്നേരം ആയാലും അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കേണ്ട ഒരു ടൈം ആയപ്പോൾ എന്തായാലും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മഴയൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു മൂടലുണ്ട്, പക്ഷേ മഴയൊന്നുമില്ല. അപ്പോൾ എന്തായാലും മഴ പെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം ഇത്ര നേരം മഴയൊന്നും അങ്ങനെ പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങാനും പെയ്യാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ പരിപാടി മിറ്റടിക്കാം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പണി നടക്കില്ല. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് മിറ്റൊന്ന് അടിക്കാം. അപ്പോൾ ഒരുപാട് ചപ്പൊന്നും ഇല്ല, ഞാൻ രാവിലെ അടിച്ചിട്ടാണ്. എന്നാലും കൂടി നമുക്ക് എന്തായാലും രാവിലെ വൈകിട്ട് അടിക്കാറുണ്ട്. നമുക്കിനി വിളക്കൊക്കെ വെക്കാനുള്ള ആളാണ്. അപ്പം നമുക്കൊന്ന് പോയി മിറ്റടിക്കാം. മഴയില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ലാതെ അടിക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചപ്പോ ചവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അടിച്ചാലും കിട്ടില്ല, നല്ല പാടായിരിക്കും. എന്നാലും ഇപ്പോൾ രാവിലെ അടിച്ചിട്ടുകൊണ്ട് തന്നെ ഒരുപാട് ചപ്പും ചവറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് അടിക്കാൻ. പിന്നെ മഴയും ഇല്ലല്ലോ. അതാ നമുക്ക് പെട്ടെന്നൊന്ന് അടിച്ചിടാം. എൻ്റെ ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചൂല് ഫുള്ള് അടിച്ചടിച്ച് നല്ല രീതിയിൽ തന്നെ കുറ്റിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കുറ്റിയായിട്ട് അതുകൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല പാടാട്ടോ, നടുവൊക്കെ വേദനിക്കും കേട്ടോ. കുറേ നേരം നമുക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ മിറ്റടിക്കാൻ വേണ്ടിയിട്ട്. മിറ്റും നാലോറൊക്കെ അടിച്ച് വരുമ്പോഴത്തേനും കുറച്ച് അടിക്കാനും ഉണ്ടല്ലോ. അപ്പോൾ ചൂലൊക്കെ ഒന്ന് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചൂല് ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ ചൂലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നീളവും ഉണ്ട് കേട്ടോ. അപ്പോൾ അടിക്കാനും കുറച്ച് എളുപ്പമുണ്ട്. മിറ്റടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അറ്റം കുറച്ചൊന്ന് വെട്ടിയിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചപ്പൊന്നും അടിക്കുമ്പോഴേ പെട്ടെന്ന് അങ്ങ് പോകില്ല. അപ്പോൾ അത് വെട്ടിയതുകൊണ്ട് അടിപൊളിയായിട്ട് തന്നെ അടിക്കാൻ വേണ്ടി പറ്റണ്ടേ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുമ്പോൾ കുറച്ച് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ വേറെ ഒന്നും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നൊരു മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പുല്ല് വളർന്നാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗത്തായിട്ട് കുറച്ച് കുറച്ച് പുല്ലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് ഫുള്ളൊന്ന് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ കാട് പോലെ അങ്ങ് പെട്ടെന്ന് കേട്ടോ സ്പ്രെഡ് ആവും. എന്നാലും ടൈം കിട്ടുന്നതിനനുസരിച്ച് രാവിലെയൊക്കെയാണ് മിറ്റടിക്കണമെങ്കിൽ കുറച്ചുകൂടി ടൈം കിട്ടും പിന്നെയും. അപ്പോൾ പണിക്കൊക്കെ തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളാട്ടോ നമുക്ക് അങ്ങനെ ടൈമൊന്നും കിട്ടാതിരിക്കുക. അപ്പോൾ പണിക്ക് ആളൊന്നും ഇല്ലാത്ത ദിവസങ്ങളൊക്കെ ഇങ്ങനെ രാവിലെയൊക്കെ അടിച്ച് വരുമ്പോഴൊക്കെ ആയാലും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാറാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അധികം വൈകാതെ കുറച്ച് കുറച്ചായിട്ട് പറിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു ടാസ്ക് തന്നെ ആയിരിക്കും ഇത് കളയൽ.
അങ്ങനെ എന്തായാലും നമ്മുടെ മിറ്റടിക്കലിന്റെ പരിപാടിയൊക്കെ നന്നായിട്ട് ഞാൻ കഴിഞ്ഞിട്ട് നോക്കി. മിറ്റടിക്കൽ കഴിഞ്ഞപ്പോഴത്തേനും മഴ ചെറുതായിട്ടൊന്ന് പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആദ്യം നമ്മൾ മിറ്റടിക്കൽ തീർത്തോണ്ട് ആ ഒരു പരിപാടി സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ നോക്കി ഒരാൾ ബഹളം വെക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും ആൾക്ക് ഫുഡ് കൊടുക്കട്ടെ. നമ്മുടെ ഡയാനയാണ്. അപ്പോൾ എന്തായാലും ടൈം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇനി പോയിട്ട് ആൾക്ക് ഫുഡൊന്ന് കൊടുക്കാം.
അതാ ഇന്ന് ആളുടെ ഫുഡ് ചോറും അതേപോലെ തന്നെ മട്ടൻ കറി ആട്ടോ. ഒന്ന് അത് കൂട്ടിയിട്ടാണ് ഇന്ന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോണത്. എന്തായാലും കൊടുക്കട്ടെ. ഇതോ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അപ്പം എന്നാലും പെട്ടെന്ന് പുറത്തുള്ള പണികളൊക്കെ ചെയ്യുവാണെങ്കിൽ മഴ ഇനി പെട്ടെന്ന് വന്നാലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പണിയൊക്കെ അവിടെ കിടക്കുകയും ചെയ്യും. പിന്നെ ഇന്ന് പണിക്ക് ആളുകൊണ്ട് എനിക്ക് കുറച്ചധികം പണികളും ഉണ്ട് ചെയ്യാൻ. കുറേയൊക്കെ ഞാൻ ചെയ്തു, എന്നാലും ഉണ്ട് കേട്ടോ കുറച്ച്. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇപ്പോഴാണല്ലോ ഉറങ്ങുന്നത്. അപ്പോൾ അവൾ ഉറങ്ങുന്നൊരു ടൈമാണെങ്കിൽ എനിക്ക് ഒന്നുകൂടി ഒന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ കുളിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ കുളിച്ചാണ്, അപ്പോൾ ഇനി കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ അത് ആൾക്ക് ആവശ്യമുള്ള ഫുഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കൊണ്ടുപോയി കൊടുക്കരുത്. അതേപോലെ തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പുറകിലായിട്ട് കുറേ തുണികൾ കാണില്ല. അപ്പോൾ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ തുണികൾ അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഉണങ്ങി കുറേയൊക്കെ ചെറിയൊരു നനവുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ തുണിയൊക്കെ ഇടാറുള്ളത്. അപ്പോൾ നേരം കുറേ ഇനി നനവ് പോകാനുണ്ട്. അപ്പോൾ എല്ലാം അവിടെ ഇട്ടിരിക്കണം. അപ്പോൾ അത് ഞാൻ അവിടെ കിടന്ന് കാറ്റൊക്കെ കൊള്ളുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. ഞാൻ പോയിട്ട് ഫുഡ് എടുക്കട്ടെ പെട്ടെന്ന്. എന്താണ് ഇപ്പം തരാം, ഇപ്പം തരാട്ടോ. ആളിതാ ഫുഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണേ. കഴിച്ചോ കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് വരണേ. ഫുഡ് കഴിക്കാൻ കൊടുത്ത അവസ്ഥയ്ക്ക് ഒരു 10 മിനിറ്റ് ഞാൻ തുറന്നു വിടും. അപ്പോൾ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും 10 മിനിറ്റ് നേരെ കൂട്ടി കേട്ടിട്ടോ. എന്നാലും ഫുഡ് കഴിക്കാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഫുഡും കഴിച്ച് ഒരു 5 മിനിറ്റ് തുറന്നു വിട്ടതിന് ശേഷം നമുക്ക് നേരെ ആളൊന്ന് ഉള്ളിൽ കയറണം. എന്തായാലും നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഡോഗ് അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നോക്കിയപ്പോഴാണെങ്കിൽ കരണ്ടും ഇല്ല കേട്ടോ. മഴയുടെ ആ ഒരു മൂടൽ വന്നതും കരണ്ടൊക്കെ ഏത് വഴിക്ക് പോയി പോലും അറിയില്ല കേട്ടോ. കരണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും എനിക്ക് ക്ലാരിറ്റിയുടെ പ്രശ്നം ചെറുതായിട്ടുണ്ടാകും. അപ്പൊ എന്നാലും എല്ലാ കൂട്ടുകാരും അഡ്ജസ്റ്റ് ചെയ്ത് വിചാരിക്കുന്നു. ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇപ്പോഴാണല്ലോ പറമ്പിൽ നിന്ന് പണി മാറ്റി വന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ചായ കൊടുത്ത ഗ്ലാസ് ആയാലും പാത്രങ്ങളായാലും അതേപോലെ തന്നെ വെള്ളം കൊടുത്ത പാത്രം, അങ്ങനെ കുറേ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ല ഫോഴ്സിൽ വരുന്ന ഒരു ശക്തിക്കൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോഴ്സ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല, എവിടെയെങ്കിലുമൊക്കെ കരണ്ടൊക്കെ കയറിയിട്ടേ പെട്ടെന്ന് ചിലപ്പോൾ വെള്ളമൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി എണീക്കുന്നതിന് മുന്നേ എൻ്റെ പരമാവധി പണികൾ തീർക്കുവാണെങ്കിൽ എനിക്ക് പിന്നെ അവളുടെ കൂടെ കുറേ നേരം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നോണ്ടേ ഉറക്കത്തിൽ കുറച്ച് നേരം എന്തായാലും ഒരു വാശി ഉണ്ടാവും കേട്ടോ. എണീച്ച് കഴിഞ്ഞാൽ അപ്പത്തേന് പെട്ടെന്ന് പണികൾ തീർത്ത് കഴിഞ്ഞാൽ വലിച്ചില്ലല്ലോ.
അങ്ങനെ എൻ്റെ പാത്രം കഴുകലൊക്കെ ശടപടേ ശടപടേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് അടുക്കളയൊക്കെ നന്നായിട്ട് തന്നെ അടുക്കി ഒതുക്കി നല്ല രീതിയിലൊന്ന് സെറ്റാക്കി തുടച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പാത്രം കഴുകൽ പെട്ടെന്ന് തീർത്താൽ നമുക്ക് അതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഇതാ ഫ്ലാസ്കിൻ്റെ പുറം മാത്രം ഞാൻ ഈ പച്ചവെള്ളം യൂസ് ചെയ്തിട്ട് കഴിയുന്നുള്ളൂ കേട്ടോ. ഉള്ളു അതിൻ്റെ പച്ചവെള്ളം ഉള്ളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ചൂട് നിൽക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ളു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ബക്കറ്റിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടായിരുന്നത്. തിളച്ച വെള്ളം ഉള്ളിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ കഴുകി കൊടുത്തിരിക്കുന്നത്. പറമ്പിലൊക്കെ കൊണ്ടുപോയതുകൊണ്ടേ ഫ്ലാസ്കിൻ്റെ അടിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ അടിയിൽ നമുക്ക് കഴുകി കമത്തി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനേ ആവണിക്കുട്ടി ഇപ്പോൾ നീച്ച് വരും നീച്ച് വരും എന്നിട്ട് എൻ്റെ മനസ്സിൽ വേറെ ഒന്നുമല്ല കേട്ടോ. പാത്രം കഴുകുന്ന സൗണ്ടൊക്കെ കേട്ടിട്ട് ഞാൻ നീച്ച് വന്ന് ഈ ഒരു പണി നടക്കില്ല. പിന്നെ എനിക്ക് ഇതിന് ശേഷം ഇനി കുറച്ച് പണികളോട് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അത് നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. പിന്നെ ഉറക്കപ്പിച്ചിലും കൂടി വരുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് വാശി കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുക്കള വാതിൽ ചെറുതായിട്ടൊന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യാനും പറ്റില്ല, കാരണം അവൾ നീച്ച് കഴിഞ്ഞാൽ അമ്മാന്ന് വിളിക്കും കേട്ടോ അവിടുന്ന്. അപ്പോൾ എനിക്ക് കേക്കും കൂടി വേണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് സൗണ്ടൊന്നും ഉണ്ടാക്കാത്ത രീതിയിലാണ്. പിന്നെ അവിടുന്ന് ഞാൻ അധികം സംസാരിച്ചില്ല, അതുകൊണ്ടാണ് ഇത് വോയിസ് ഓവറും കൂടി കൊടുക്കാൻ കാരണം. മാത്രമല്ല പിന്നെ ചീവീടിൻ്റെ സൗണ്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നി ചീവീടിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇവളെങ്ങാനും എണീച്ച് വരുന്നു. പിന്നെ ആ പാത്രം കഴുകലിൻ്റെ പണിയുടെ കൂടെ തന്നെ ഞാൻ ആ സൈഡിലായിട്ട് നമ്മുടെ കിച്ചണിൽ വെച്ച് കൊടുത്തുള്ള നമ്മുടെ പോട്ടുകളിലായിട്ടുള്ള ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം കൂടി മാറ്റി കൊടുത്തപ്പോൾ ഒന്നിൻ്റെ ഞാൻ മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വേറെ നല്ല അപ്പോൾ ഈ അടുത്താട്ടോ മാറ്റിയത്. അതുകൊണ്ട് ഞാനിപ്പോൾ മാറ്റിയപ്പോൾ വീക്ക്ലി വൺസ് ആട്ടോ ഞാനത് മാറ്റി കൊടുക്കാറുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കയറി വരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പോട്ടിൽ മല്ലിയില നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയതിൻ്റെ നല്ല രീതിയിൽ വേരൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് ഇട്ടിട്ട് അപ്പോൾ അത് നന്നായിട്ട് തന്നെ കിളിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു പുതിയ തളിർപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതാ പാത്രം കഴുകൽ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ കുറച്ചുകൂടി വെള്ളം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കളയുടെ ആ ഒരു സ്ലാബ് ഫുള്ളായപ്പോൾ. ഇനി ഒന്നുകൂടി ഒന്ന് തുടയ്ക്കണം. അപ്പോൾ ആ പാത്രം കഴുകൽ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിതാ ഇനി നമ്മുടെ ആ ഒരു വാഷ് ബേസ് ഉണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഫുള്ളൊന്ന് സെറ്റായിട്ട് പിന്നെ അടുക്കളയിലേക്ക്, അതായത് ഫുള്ള് നന്നായിട്ട് നീറ്റായിട്ടുള്ള ആ ഒരു അടുക്കളയിൽ നിന്ന് പണിയെടുക്കാൻ ഒരു പ്രത്യേക ഉഷാറിന്. അപ്പോൾ ആ ഒരു കൈക്കാല തുണിയൊക്കെ നന്നായിട്ട് തന്നെ കഴുകി ഇതാക്കിയിട്ട് അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഫുള്ളായിട്ട് അവിടെ നിന്നിട്ട് പാത്രം കഴുകി കഴുകിയിട്ട് ഞാൻ ഫുള്ള് നനഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു മുക്കാലോളം.
അങ്ങനെ
എന്തായാലും ഇത് അടുക്കളയിലെ പണികൾ ഫുള്ള് കഴിഞ്ഞതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് ഇതാ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ലോഷനൊക്കെ ഇട്ട് തുടച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി വന്നിട്ട് നമുക്ക് ചായ വെക്കാനാണ് എന്താണെങ്കിൽ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പാതി സമാധാനമായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ നേരെ പോയത് അടിച്ചു വാരാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം മിറ്റടിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ചെറുതായിട്ട് മഴ പൊടിയുണ്ടല്ലോ. അപ്പോൾ ഇനി നല്ല ശക്തിക്ക് മഴ പെയ്താലെന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം മിറ്റടിക്കാൻ കാരണം. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളടിച്ചിട്ടേ മിറ്റടിക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നമ്മൾ കൊടിയൊക്കെ കെട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കാരണം. അപ്പോൾ ഇന്ന് പണിക്ക് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ആ ഒരു പണി ഉണ്ടായിരുന്നു ഇടയിൽ കൂടെ. അപ്പോൾ എന്തായാലും അതിന് വേണ്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ചുകൂടി ഉണ്ട് നമുക്ക് കെട്ടി വൃത്തിയാക്കാൻ വേണ്ടി. അപ്പോൾ നാളെ ഇനി എന്തായാലും എടുക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഉള്ളിലൊന്നും വെക്കില്ല, അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു കയറും കൊണ്ട് കെട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല ബെനിഫിറ്റ് ആണ്. കാരണം അത് നമ്മുടെ ആ ഒരു കൊടി ആ ഒരു മരത്തിലേക്ക് വേര് പിടിക്കുന്നതനുസരിച്ച് കുറച്ച് ബലമൊക്കെ ആവുന്നതനുസരിച്ച് ഇത് പെട്ടെന്ന് തന്നെ കയറും പൊട്ടിപ്പോട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടി വളരുന്നതോറും ഈ ഒരു കയറ് നമ്മൾ കെട്ടിക്കൊടുത്തായി തന്നെ ഇരിക്കുകയാണെങ്കിൽ കൊടിയും ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വരാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇതാ കുറച്ചുകൂടി ഉണ്ട് അടിച്ചു വരാൻ വേണ്ടി. ഉള്ളിൽ കറണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ളിലുള്ള വീഡിയോസൊന്നും അധികം എടുക്കുന്നില്ല കേട്ടോ. ഇനി ഉള്ളടിക്കേണ്ടത് സിറ്റ് ഔട്ട് അടിച്ചിട്ട് ഉള്ളടിക്കാന്ന് വെച്ചിട്ടാണ്.
ഇന്ന് എന്തായാലും സിറ്റ് ഔട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് അടിച്ചിടാം. രാവിലെ ഒന്ന് തുടച്ചിട്ടതാണെങ്കിൽ പോലും സിറ്റ് ഔട്ട് അത്യാവശ്യം ഒന്ന് അലങ്കോലായിരിക്കും കേട്ടോ. അപ്പോൾ ആവണിക്കുട്ടി എണീച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളിൽ നിന്ന് ചെറിയ രീതിയിൽ അമ്മാന്ന് വിളിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അടിച്ച് വാരിയിട്ട് പോയി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പണി ഇവിടെ കിടക്കും കേട്ടോ.
ആവണി ഇതാ വരുവാട്ടോ, വന്നു.
ചില ദിവസേ അവൾ നീച്ച് കഴിഞ്ഞാൽ അമ്മാന്ന് വിളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവൾ അവിടെ തന്നെ നിന്ന് കരയാൻ തുടങ്ങും. ഇപ്പോൾ ഞാൻ ആവണിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ ചോദിക്കുന്നതിന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും ഇതൊന്ന് കഴിയാനായല്ലോ. അപ്പം എന്തായാലും അത് ഫുള്ളൊന്ന് കഴിഞ്ഞിട്ടൊന്ന് പോയി എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പാതിക്കിട്ട് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം എന്തായാലും കുഴപ്പമില്ലല്ലോ. ഒരാളെ നമ്മൾ തുറന്നു വിട്ടിട്ട് ഇപ്പോൾ കുറച്ച് ടൈം ആയല്ലോ. അപ്പോൾ അതാ ഉള്ളി കയറ്റണ്ട. അപ്പോൾ അതാ നോക്കി നിൽക്കുക കേട്ടോ, എന്തൊക്കെയോ ചോദിക്കുക കേട്ടോ ആളുടെ ഭാഷയിൽ. അപ്പം ഇനി പെട്ടെന്ന് ഓടിച്ചൊന്ന് ഉള്ളി കയറ്റട്ടെ.
നേരെ കുട്ടിക്കറ് കുട്ടിക്കറ് കുട്ടിക്കറ്.
ഇന്ന് കൊടുത്തത് എന്തായാലും ആളുടെ ഫേവറേറ്റ് ഫുഡ് ആയതുകൊണ്ട് തന്നെ ആളതാ ഒരു വറ്റ് പോലും വേസ്റ്റ് ആക്കാതെ ഫുള്ള് കഴിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ആളവിടെ നിൽക്കട്ടെ. ഗൈസ്, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഓൾമോസ്റ്റ് പണികളെല്ലാം കഴിഞ്ഞിട്ട് അപ്പത്തിന് നമ്മുടെ കുട്ടിക്കുരുമ്പി നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കി എൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങുന്നത് ഇറങ്ങോട്ടല്ലോ. അപ്പോൾ സമയമായിട്ടുണ്ട്, ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് പാല് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നല്ല പാല് വാങ്ങിക്കാൻ പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങണം. അപ്പോൾ ആ മഴ ആ ചെറിയൊരു ചാറ്റിലൊക്കെ ആയിട്ട് പിന്നെ അതാ പോയിട്ടുണ്ട്. അപ്പോൾ മൂടൽ തന്നെയാണ്, എന്നാലും തെളിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാലും അറിയില്ല, മഴ ഇനി വൈകിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് രാവിലെ ഒന്നും ഇത്ര നേരം വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഉറങ്ങി മതിയായില്ല. കൂട്ടുകാരി ഇതാ വീണ്ടും വരുന്നുണ്ടല്ലോ. പാപ്പ വാങ്ങാൻ പോവാണോ? എവിടെ പാപ്പ വാങ്ങാൻ പോണേ? മാമൻ്റെ വീട്ടിലാ? അപ്പം ഞങ്ങൾ അപ്പൂപ്പൻ്റെ വീട്ടിൽ, ആവണിക്കുട്ടിയുടെ അപ്പൂപ്പൻ്റെ വീട്ടിൽ ഞങ്ങൾ പാപ്പ വാങ്ങാൻ പോവാ അല്ലേ? മാത്രമല്ല ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ വ്ളോഗായിട്ട് എടുക്കായിരുന്നു മറന്നല്ലോ കേട്ടോ. കാരണം കറണ്ടിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് നേരത്തെ പോയതാട്ടോ. ഒരു ചെറിയൊരു മഴക്കോൾ വന്നപ്പോഴത്തേനും കറണ്ട് പോയതാണ്. പിന്നെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ക്ലാരിറ്റിയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഉള്ളിലുള്ള ഒരുപാട് വ്ളോഗൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി പാല് വാങ്ങിക്കാൻ വേണ്ടി ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പോയി പാല് വാങ്ങിയിട്ടിറങ്ങി. മഴയും കൂടി ഉള്ളതുകൊണ്ട് ഏട്ടൻ പിന്നെ പോയിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയിട്ട് വരാം. നമ്മൾ പോകുന്ന ആ ഒരു സങ്കടത്തിലാട്ടോ ആള്. ഞാനെ ഞാൻ കൂട്ടി കയറ്റിയിരിക്കുവാണ്. അപ്പോൾ ആള് അവിടെ എത്തി എറിഞ്ഞ് നോക്കുന്നുണ്ട്. ബായ് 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 ബായ്, പോയിട്ട് വരാം ബായ് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവണി പോണത്. അത് നോക്കിയാൽ റോട്ടിൻ്റെ ഇവിടേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടേ നല്ല ഉറവയാണേ. ഈ ഒരു പുല്ലിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വരുന്ന വെള്ളമാട്ടോ അത്. അങ്ങനെ മേൽഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ഉറവുകളുണ്ട് കേട്ടോ. ഈ ഒരു പുല്ലിൻ്റെ കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആയിട്ട് നല്ല തെളിഞ്ഞ വെള്ളം.
ഇതിങ്ങനെ താഴേക്കാണ് പോണത്. ഇമ്പു ഇമ്പു ഇമ്പു. പിന്നെ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇങ്ങനെ പോകാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. നല്ല തണുത്ത കാറ്റ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് ആ ഒരു കാറ്റ് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഗൈസ്, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ റോബസ്റ്റ് വാഴയുടെ കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര കൂട്ടുകാരെ കണ്ടു എന്നല്ല, എന്നാലും റോബസ്റ്റ് വാഴ ഇതാ ഒരെണ്ണം കൊല വന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല അത്രയും പെട്ടെന്ന് കൊലയ്ക്കുന്നത്. കാരണം കൊലയ്ക്കേണ്ട ഒരു ടൈം കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഇത്രയും പെട്ടെന്ന് കൊലയ്ക്കുന്നത് ഞാൻ വിചാരിച്ചതില്ല. അപ്പോൾ നോക്കി ഒരെണ്ണം കൊല വന്ന് നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ അത് കണ്ടോ, വാഴയ്ക്ക് അധികം ഹൈറ്റൊന്നും ഇല്ല കേട്ടോ. നോക്കി ചെറിയ ഹൈറ്റേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൊല ഇതാ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അധികമായിട്ടില്ല കേട്ടോ കൊലച്ചിട്ട്, ഒരെണ്ണേ കൊലച്ചിട്ടുള്ളേ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതൊക്കെ അധികം വൈകാതെ തന്നെ കൊലയ്ക്കും. നോക്കി അധികം ഹൈറ്റേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചെറിയതായിട്ട് തന്നെ പെട്ടെന്ന് കൊലയ്ക്കുന്നത് ഞാൻ വിചാരിച്ചതില്ല കേട്ടോ. എന്നാലും കൊലച്ചിട്ടിതാ ഇതിനോട് ഒരു 5-6 കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെയായിട്ട് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ ഇനി പെട്ടെന്ന് തന്നെ കൊലക്കുണ്ടാവും. നമ്മുടെ വാഴ കൊലച്ചില്ല പൊന്നാ. എന്താ പാപ്പ വാങ്ങാൻ പോവാ? എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ കുട്ടിക്കുറുമ്പി. ഞാൻ നേരം പോയതുകൊണ്ടേ പെട്ടെന്ന് പോവാട്ടിനി. പോയിട്ട് എനിക്കും കുളിക്കണം, അതേപോലെ തന്നെ നമ്മുടെ ആവണിക്കുട്ടീനെ ഒന്ന് കുളിപ്പിക്കാണ്ട് പിന്നെ വിളക്ക് വെക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകണം. ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് കാടുണ്ട്. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുവഴി പാല് വാങ്ങിക്കാൻ പോയിട്ട് പറമ്പിലേക്ക് ഇറങ്ങാൻ തന്നെ നല്ല പാടാണ്. കാരണം നല്ല തെന്നലുള്ളൊരു ഏരിയ കൂടിയാണത്. പിന്നെ മഴ പെയ്യാത്തതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ? നീ നടക്കുവോ? തിരിച്ചു വരുമ്പോൾ നടക്കുവോ? എന്തൊക്കെയോ പറയണ്ടല്ലോ സുന്ദരി പെണ്ണ്. എന്താണ് ഞങ്ങളിനി പാല് വാങ്ങിച്ച് വന്നിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ വാഴയിലും മൊത്തം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേണ്ട നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പോയിട്ട് വന്നിട്ട് കാണാം. അങ്ങനെ ഇതാ ഞങ്ങൾ പാലൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വരുമ്പോൾ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് വരാൻ പറ്റുള്ളൂ. കാരണം ഇറക്കാണല്ലോ, വഴുക്കലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പെട്ടെന്ന് താഴെ എത്താൻ പറ്റും. പക്ഷേ പോകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. അപ്പം വലിയൊരു കയറ്റാണേ. അപ്പോൾ അതാ കയറ്റങ്ങളൊക്കെ കയറി കയറി നമ്മളിതാ അങ്ങനെ അതാ റോട്ടിലേക്ക് എത്താൻ തുടങ്ങി കേട്ടോ. വലിയ കയറ്റം കിതയ്ക്കാൻ തുടങ്ങി കേട്ടോ. ആവണിക്കുട്ടിക്ക് പിന്നെ ഒക്കെ കയറിയിരിക്കുന്നോണ്ട് അതൊന്നും അറിയണ്ടല്ലോ ലാവണി. അങ്ങനെതാ നമ്മൾ റോട്ടിലെത്തി അല്ല പിന്നെ ആ ആ ആ ഇനി കുറച്ചപ്പുറത്ത് വെള്ളമാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് നടക്കണം എന്ന് പറഞ്ഞത് ആള് പോയിരിക്കുവാണേ. ഉമ്പു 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 വെള്ളത്തിലേ കളിക്കാനുള്ള പരിപാടിക്കാട്ടോ പെട്ടെന്ന് ചാടി ഇറങ്ങിയിട്ടുള്ളത്. വാ വാ വാ. എന്ത് പറ്റിയാണോ പെട്ടെന്ന് വന്നിട്ടുണ്ട്. തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കണ്ട, ഇനി വായോ, സമയം പോയി. വാ വാ, പോവാ പോവാ. അമ്മ പോയി, അമ്മ പോയി, ടാറ്റാ. വെള്ളം കണ്ടാ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങള്. വാ വാ വാ, അമ്മ പോവാ പൊന്നാ, വാ, സമയം പോയി, നമുക്ക് നാളെ വരാം കളിക്കാൻ, വാ.
അതാ പാലക്കാട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നോക്കിയപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കനൽ ഉണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ ചോറൊക്കെ വെച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പണികളൊക്കെ തീർന്നപ്പോഴത്തേനും നമ്മൾ പുറത്തടുപ്പിൽ വെള്ളം വെച്ചിരിക്കും. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടായിരിക്കും. എന്തായാലും ഞാൻ അവനും കൂടി ഒന്ന് പോയി കുളിക്കട്ടെ. അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ചേമ്പ് ചേനയൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. കാരണം അതിന് ശേഷമാണെങ്കിൽ മഴയും കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലായിട്ട് നന്നായിട്ട് മണ്ണിലെ വേരൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചെറിയ മുളയായിട്ട് നമ്മൾ കുറച്ച് ചേനയൊക്കെ നട്ടിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ മുളകൊക്കെ കുറച്ച് വലുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഫുള്ള് കാട് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഈ ഒരു ലെവലിൽ ആക്കി ഇവിടെ നമ്മൾ ഇതേപോലെ ഇപ്പോൾ നട്ടു കൊടുത്തിട്ട് അപ്പോൾ ഇത് വളർന്ന് കയറുന്നതനുസരിച്ച് നമുക്കും അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. കാരണം അത്രയും നല്ല സെറ്റായിട്ട് നമ്മൾ ഈ ഒരു ലെവലാക്കി എടുത്തതിന് പിന്നീട് ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വളർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ അതൊക്കെയാണല്ലോ നമ്മുടെ ഹാപ്പിനെസ്. നല്ല നോക്കി നല്ല രസമുണ്ടല്ലേ ചേനയുടെ ഈ ഒരു ഇലയൊക്കെ കാണാൻ വേണ്ടി ഒരു വെറൈറ്റിയിലെ ഒരു ഷേപ്പൊക്കെ. എന്തായാലും നല്ല ഉഷാറായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് അടിപൊളിയായിട്ട് വരട്ടെ. അപ്പം എന്തായാലും വരുന്ന ദിവസങ്ങളായിട്ട് നമുക്ക് മണ്ണും അതുപോലെ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കലായാലും അതേപോലെ തന്നെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ എന്തായാലും കാണിക്കട്ടെ. അപ്പം വെള്ളം നന്നായിട്ട് ചൂടായിരിക്കണം. അപ്പോൾ ആണിക്കൂടി ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. ആളുടെ എന്നെ നോക്കി വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം പുറത്തടുപ്പിലാണ് വെച്ചതുകൊണ്ടേ വെള്ളം ചൂടായി നോക്കാൻ വേണ്ടി അവളങ്ങനെ ഉള്ളിലിരുത്തിയിട്ട് വന്നതാണ്. കാരണം അട്ട എങ്ങാണ്ട് ഇനി കടിക്കണ്ടെന്ന് വിചാരിച്ചപ്പോൾ ആളിപ്പോൾ തന്നെ ഇവിടെ എത്തിയിരുന്നത്. എങ്ങനെ ഞാൻ ഇവിടെ എത്തിയെന്ന് അറിഞ്ഞോ എന്തോ, സൗണ്ട് കേട്ട് കാണും. വീഡിയോ എടുക്കുന്ന സൗണ്ട് കേട്ട് വന്നതാ പൊന്നാ. അപ്പോൾ അതാണ് പോയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഫുള്ള് വിറക് അടുക്കിയിരിക്കും. അപ്പോൾ വിറകൊക്കെ ഓൾമോസ്റ്റ് പകുതി ആയിട്ടുണ്ട്. കാരണം നല്ല മഴയൊക്കെ നമുക്ക് പുറത്തു നിന്നൊന്നും വിറകൊന്നും എടുത്ത് കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കൂടുതൽ ഈ ഒരു വിറക് തന്നെയാണ് ഞാൻ എടുക്കാറ്. അപ്പം നല്ല കത്തുന്ന വിറകും കൂടിയാണല്ലോ, നല്ല വെട്ടി പൊളിച്ച് വെച്ചിട്ടുള്ള വിറകാണല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയതും കൊണ്ട് നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂടിയിട്ടിരിക്കണോണ്ടാ കേട്ടോ. പൂച്ച കയറിയിട്ട് കുറേയൊക്കെ ഷീറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഓട്ടയൊക്കെ ആക്കിയിട്ടുണ്ടാലും കുഴപ്പമില്ല. അതാ പോയിട്ടിനി വെള്ളം ഒന്ന് എടുക്കട്ടെ. ആ ആ അമ്മ വന്നു വന്നു വന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വിളക്ക് വെക്കണം. അപ്പം കുളി കഴിഞ്ഞത് നേരെ പോയിട്ട് വിളക്കൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വിളക്കൊക്കെ കഴുകി കിണ്ടിയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് അപ്പോൾ എപ്പോഴും ഞാൻ കിണ്ടിയിൽ വെള്ളമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു തുളസിക്കതിരും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പൂവും കൂടി വെക്കാറുണ്ട്. അപ്പോൾ ദാ തുളസിക്കതിർ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണേ. തെച്ചിപ്പൂ എടുക്കാം കേട്ടോ ഒന്ന് നമുക്ക്. നല്ല തണുത്ത കാറ്റ് നോക്കി ഞാനൊരു വീഡിയോ എടുക്കണേന് തുടക്കം മുതൽ ഇപ്പോഴും നല്ല കാറ്റ് തന്നെയാണ്. അപ്പോൾ മൂടൽ തന്നെയാണ് കേട്ടോ, തെളിഞ്ഞിട്ടോ കാര്യങ്ങളൊന്നും ഇപ്പോൾ നന്നായിട്ട് സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് എന്തായാലും മഴയുണ്ട് തോന്നുന്നു കേട്ടോ. തവളയും നന്നായിട്ട് കരയുന്നുണ്ട്. പുറത്ത് ചീവീട് മൊത്തത്തിലൊരു ബഹളം തന്നെയാണ്. നമുക്ക് എന്തായാലും സമയം കളയണ്ട, പോയി വിളക്ക് വെക്കാം. അവനെ കൂടി തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. വിളക്കൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വന്നിട്ട് എന്താക്കും അറിയടാ. അതിന്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ട്, പോയി നോക്കി നോക്കട്ടെ എന്താ അവസ്ഥ.
ഞാൻ പൂ പറിക്കാൻ പോകുന്ന ടൈമിൽ നമ്മുടെ ആൺകുട്ടിനെ ഇവിടെ നിർത്തിയിട്ടാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പായിരുന്നു വരുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കുന്നു. അപ്പൊ നല്ല ഈ ഒരു പണിയാണ് ഒപ്പിക്കാൻ പോകണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ നമ്മൾ കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടാണ് പോയത്. ആ ഒരു കിണ്ടിയിൽ എടുത്ത് വെച്ച വെള്ളം ഫുള്ള് നമ്മൾ ഒഴിച്ചിട്ടുള്ള തുടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ തൂത്ത് വെച്ച് നമുക്ക് എന്തായാലും വിളക്കൊന്ന് വെക്കാം. വെക്കാം, വാ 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 വാ, കൊണ്ടുവാ. തിരി എവിടെ പൊന്നാ? തിരി എടുത്ത് വെച്ചിട്ടൊക്കെ ആളെവിടെയോ കൊണ്ട് വെച്ചിട്ട്. നമുക്ക് നല്ല വേറെ രണ്ട് തിരി എടുക്കാം. പപ്പായ്ക്ക് ഇവിടെ വെച്ച തിരി എവിടെ? തിരി എവിടെ ആവണി? തിരി എടുത്താ ആവണിക്കുട്ടി.
തമ്പായി വിളക്കെത്തിക്കാം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇതാ ആവണിക്കുട്ടിയുടെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഏ?
വിളക്ക് വെക്കാൻ വേണ്ടി പോകുന്നതിന്റെ ഇടയ്ക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ തമ്പായിക്ക് വിളക്ക് വെക്കുക അല്ല പറഞ്ഞാ. ലാമ്പു ലാമ്പു ഇല്ല. ചന്ദനത്തിരി എവിടെ പൊന്നെടുത്തിട്ട്? കൊണ്ടുപോയോ കൊണ്ടുപോയോ? ഇവിടെ എടുത്തു വെച്ച സംഭവങ്ങൾ ഫുള്ള് ആൾ എടുത്തിട്ട് എങ്ങോട്ടോ കൊണ്ടുപോയിരിക്കുകയാണ്. എവിടെയാണോ അതിനെന്താ സമയം പോയിട്ട് എനിക്കത് തപ്പാൻ നിന്നാ. അമ്മ വേറെ എടുത്തു. ഇത് മതി കേട്ടോ. ഇനിയിപ്പോ അങ്ങനെ എന്താണ് നമ്മള് വിളക്ക് വെക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിരിക്കുക. എന്താ നമുക്കൊന്ന് വിളക്ക് വെക്കണം. അപ്പൊ ലൈറ്റുകളൊക്കെ ഒന്ന് ഓഫ് ആക്കട്ടെ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഭയങ്കര ബഹളാട്ടോ. കുളി കഴിഞ്ഞപ്പോ ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒരു വിധത്തിൽ നോക്കിയിട്ട് നോക്കി നിക്കർ മാത്രം ഇടാൻ സമ്മതിച്ചിട്ടുള്ളൂ കേട്ടോ. ബനിയനൊന്നും ഇടാൻ വേണ്ടി എന്തേ? വാ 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 വാ, ഇവിടെ കൂടെയൊക്കെ ബൊമ്മ ഇരിക്കുന്നു. വാ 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 വാ, നമുക്ക് വിളക്ക് വെക്കാം. തമ്പായിന് പ്രാർത്ഥിക്കാം. അപ്പൊ നല്ല ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ആക്കിയിട്ട് ഞാൻ ഒന്ന് വിളക്ക് വെക്കട്ടെ. ആവണി വാ. ദീപം ദീപം എന്ന് പറഞ്ഞേ. ദീപം ദീപം ദീപം. ഓ ഓ വാ, പ്രാർത്ഥിക്കാം. കൈകൂപ്പ്. എങ്ങനെയാ പ്രാർത്ഥിക്കാ? കൈ കൂപ്പിക്ക, കൈ കൂപ്പിക്ക. എങ്ങനെയാ? നമ്മ പ്രാർത്ഥിക്കുവാണേ.
ഓ കുമ്പിടി ആണോ പൊന്നാ? കുമ്പിടി അതൊക്കെ പഠിച്ചല്ലോ. ബാ ഫുഡ് കറി വെക്കാം ബാ. ഇവിടെ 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 ഇവിടെ. ഭസ്മം ഭസ്മം തരാം തരാം തരാം. അത് അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല ഇരുട്ടായിട്ട് നമ്മൾ ലൈറ്റ് ഇട്ടപ്പോഴാണ് കേട്ടോ ആ ഒരു ലൈറ്റ് ഓഫ് ആക്കിയപ്പോഴാണ് ഇരുട്ടിന്റെ ആ ഒരു ഇത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റുന്നത്. നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. ചീട് നേരത്തെ തന്നെ മുതൽ ഒരു രക്ഷയില്ലാത്ത കരച്ചിൽ തന്നെയാണ് കേട്ടോ. എന്താണ് പൊന്നാ ഭസ്മം തൊടാ? പിന്നെ എന്താ ആള് കുടിക്കും ഭസ്മം ഒന്ന് തൊട്ട് കൊടുക്കട്ടെ. ഭസ്മം എടുത്തെടുത്ത് ആള് തൊട്ട് വിട്ടിട്ടേ ഭസ്മത്തിന്റെ ഒരു പെട്ടിയിൽ ഒരു മുക്കാലുണ്ടായിരുന്നു. അതുപോലെ പകുതി ആക്കിയിട്ടുണ്ട്. ഓരോ ദിവസം തൊടുമ്പോഴും വാരി വാരി അങ്ങ് തൊടലാണല്ലോ. അപ്പൊ പകുതി മുക്കാലും തീർത്തിരിക്കുവാണ് കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതാ നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട്. അപ്പൊ നല്ല തണുപ്പൊക്കെയാണ്. അപ്പൊ നല്ല തണുപ്പത്തിൽ ചൂട് ചായ കുടിച്ച് അടിപൊളിയായിരുന്നു. അപ്പൊ പിന്നെ പണികളെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം സിറ്റ് ഔട്ട് നമ്മുടെ ആവണിക്കുട്ടീനും കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല തണുപ്പുമായിട്ടുണ്ട് പുറത്താണെങ്കിൽ ഇങ്ങനെ വന്നിരിക്കാൻ ഒരു പ്രത്യേക രസമാണ്. നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ഒരു അടിപൊളി വൈബാട്ടോ. കിളികളുടെ സൗണ്ട് എല്ലാം പാടെ കേട്ടിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് നമ്മുടെ കുട്ടിക്കൊരു ഇത്ര നേരമായിട്ട് ബനിയൻ ഇടാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല കേട്ടോ. നിക്കർ മാത്രം ഇട്ടിട്ട് ഇരിക്കുവാണേ. അയ്യേ നാണം നാണം നാണം. ബനിയൻ ഇട്ടിട്ടില്ല. എന്നാലും കുറച്ച് ടൈം എടുക്കുന്ന കേട്ടോ തോന്നുന്നത്. അപ്പൊ തലയൊന്നും ഞാൻ ആളുടെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. രാവിലെ അവൾ നന്നായിട്ട് വിസ്തരിച്ചൊരു കുളി തലയൊക്കെ നനച്ച് കുളിച്ചുകൊണ്ട് തന്നെ പിന്നെ വൈകിട്ടായല്ലോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിന് വൈകിട്ടൊക്കെ തലയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലേക്ക് പണി കിട്ടും. അതുകൊണ്ട് തന്നെ തലയൊന്നും അങ്ങനെ കുളിപ്പിച്ചിട്ടില്ല. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുവാണ് കേട്ടോ. പൊന്നാ ചായ കുടിച്ചോ നീ? നീ ചായ കുടിച്ചോ? എന്തേ? എന്ത് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുവാണേ. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. വേറെ ഒന്നും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ വലിയ സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും അമ്പലത്തിലൊക്കെ പോയിട്ട് രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഞങ്ങൾ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു അല്ലേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു ഡബിൾ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാ ദിവസവും ഇങ്ങനെ അതായത് എല്ലാ വർഷവും വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോഴും ഞാനും ഏട്ടനും ഒരുമിച്ചിട്ടാണല്ലോ കേക്ക് കട്ട്. പക്ഷേ ഇന്ന് നമുക്കിതാ നമ്മുടെ ആവണിക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യത്തെ ഒരു കുറച്ച് ഡബിൾ സ്പെഷ്യൽ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ടെങ്കിൽ പോലും ആൾക്കപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനും അങ്ങനെ ആ ഒരു ഇത് ആയിട്ടില്ലല്ലോ. അപ്പോൾ 2 വയസ്സൊക്കെ ആവാറായതുകൊണ്ട് തന്നെ കേക്ക് കട്ടിങ്ങൊക്കെ അവൾ തന്നെയായിരുന്നു കേട്ടോ മുമ്പിൽ നിന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം വലിയ ആഘോഷ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു. എന്നാലും അമ്പലത്തിലൊക്കെ പോയി പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും അങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും കുറേ വർഷങ്ങൾ ഇങ്ങനെ പിന്നിട്ട് പോകുന്നത് അറിയുന്നില്ല കേട്ടോ. എന്നാലും എന്തൊക്കെ പറയണേ, കണ്ണാടിയിൽ ആളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലത്തെ കുറേ കോപ്രായങ്ങളൊക്കെ പതിവുള്ളതാട്ടോ. അപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വന്നിരിക്കാന്ന് വിചാരിച്ചു. പരിപാടിയൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഇനി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അതിന് കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. ഇപ്പോൾ നാളെ പണിക്കാനുള്ളതുകൊണ്ട് തന്നെ ഇനി കുറേ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നാളത്തേനുള്ള കറിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഏലക്കായ പറിക്കൽ തന്നെയാണ്. 2 ദിവസമൊക്കെ ഉണ്ടാവും തോന്നുന്നത്. നോക്കാം, നമുക്ക് എത്ര ദിവസം കൊണ്ട് തീരുന്ന അറിയില്ല. അപ്പോൾ നോക്കാം, അതിനനുസരിച്ച് നമുക്ക് ബാക്കിയൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പോവാണോ? അപ്പോൾ വൈൻഡപ്പ് പറയുന്നില്ല, ബൈ പറയുന്നില്ല.
ആള് പോയിട്ടോ. അപ്പൊ എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതുതായിട്ട് വന്നിട്ട് ഉള്ള കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.